നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad S K. ഇന്ന് ആഹാര നിയന്ത്രണത്തിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും നാം നമ്മുടെ മാക്രോ ന്യൂട്രിയൻസായ proteins, fat, carbohydrate, micro nutrients ആയിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെ ഫൈബേഴ്സ്, ഇവയെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി അവയുടെ പോർഷൻ കൺട്രോൾ അല്ലെങ്കിൽ അവയുടെ അനുപാതം കറക്റ്റാക്കിയിരുന്നാൽ പോലും നാം നേരിടുന്ന ഇന്നത്തെ ജീവിതശൈലി പ്രശ്നങ്ങളും അതുപോലെ തന്നെ അനുഭവപ്പെടുന്ന ക്യാൻസർ റിസ്ക്കും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കും എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ട് എന്ന് നോക്കിയാൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന അൾട്രാ പ്രോസസ് ഫുഡിൻ്റെ ശതമാനം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത് മുപ്പത് കൊല്ലങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ നാം കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന U P F ultra processed food അവയുടെ അനുപാതം കൂടുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഈ അൾട്രാ പ്രോസസ് ഫുഡിനെ കുറിച്ചും ഈ അൾട്രാ പ്രോസസ് ഫുഡ് കാരണം ശരീരത്തിനുണ്ടാകുന്ന ദോഷം എന്താണെന്നും നമുക്ക് നോക്കാം. So once again welcome back. ഈ ആഹാരങ്ങളെ എങ്ങനെയാണ് തരംതിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഒന്ന്, ഒന്നും പ്രോസസ്സ് ചെയ്യാത്ത അല്ലെങ്കിൽ unprocessed or very minimally processed food items, അത് പ്രകൃതിദത്തമായി കിട്ടുന്ന ആഹാര സാധനങ്ങളാണ്. എന്ന് പറയുമ്പോൾ പഴങ്ങൾ, പച്ചക്കറികൾ, മുഴുവൻ ധാന്യങ്ങൾ, പയർ വർഗ്ഗങ്ങൾ, പാല്, മുട്ട, ഇറച്ചി, മത്സ്യം എന്നിവയാണ് minimally or non processed food items. രണ്ടാമത്തെ ടൈപ്പ് പ്രോസസ്ഡ് ക്യുലിനറി ഐറ്റംസ് എന്ന് പറയും. അതായത് ആഹാരമുണ്ടാക്കുമ്പോൾ നാം ചേർക്കുന്ന ചില പ്രോസസ്ഡ് ആയിട്ടുള്ള പദാർത്ഥങ്ങൾ. ഉദാഹരണത്തിന് പഞ്ചസാര, തേൻ, ഉപ്പ്. അതുപോലെ തന്നെ നാം ചേർക്കുന്ന എണ്ണ, സ്പൈസസ് പൊടിച്ച് അല്ലെങ്കിൽ പല രൂപത്തിൽ നാം ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ആഹാര സാധനങ്ങളെ നാം പറയുന്നത് പ്രോസസ്ഡ് ക്യുലിനറി ഐറ്റംസ് എന്ന് പറയുന്നത്. ഇനി വരുന്നതാണ് പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് നാം ചില പ്രക്രിയയിൽ കൂടി ഉൽപ്പാദിപ്പിക്കുന്ന ആഹാര സാധനങ്ങളെയാണ്. നാം പറയുന്ന കാനിങ്, ഫ്രീസിങ്, അതിനോടൊപ്പം പാക്കേജിങ്, അതുപോലെ ഉപ്പ് ചേർത്ത് അല്ലെങ്കിൽ മധുരങ്ങൾ ചേർത്ത് അല്ലെങ്കിൽ എണ്ണ ചേർത്ത് ഉൽപ്പാദിപ്പിക്കുന്നവയാണ് നാം പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുന്നത്. ഇതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ പിക്കിൾസ് പറയാൻ പറ്റും, ബ്രെഡ് പറയാൻ പറ്റും, അതുപോലെ യോഗേർട്ട് പറയാൻ പറ്റും. Canned food, canned tomatoes, beans, മത്സ്യങ്ങൾ, പാക്കേജ്ഡ് സ്നാക്സ്, ഉപ്പ് ചേർന്ന കടല, roasted peanuts, pickles and preserved vegetables, അച്ചാറുകൾ, ഹോൾ ഗ്രെയിൻ ബ്രെഡ്സ്, ഇവയെല്ലാം പ്രോസസ്ഡ് ഫുഡാണ്. എന്നാൽ അൾട്രാ പ്രോസസ്ഡ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ ടോപ്പിക്കിലെ വില്ലൻ. കാരണം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായാൽ മാത്രമേ അൾട്രാ പ്രോസസ്ഡ് എന്ന് പറയുന്ന ആഹാര സാധനത്തെക്കുറിച്ച് മനസ്സിലാവൂ. അൾട്രാ പ്രോസസ്ഡ് ആഹാരങ്ങളെന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ധാരാളം ചേരുവകളും സംരക്ഷണ വസ്തുക്കളും കൃത്രിമ ഘടകങ്ങളും ചേർന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ധാരാളം വർഷങ്ങളോളം ഷെൽഫ് ലൈഫും രുചിയും നിലനിൽക്കുകയും ചെയ്യുന്ന ആഹാര സാധനങ്ങളെയാണ് അൾട്രാ പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് instant noodles, Maggi, sugar drinks, soft drink, package fruit juices, അത് വളരെ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസാണ്. പാക്കേജ് സ്നാക്സ്, പൊട്ടറ്റോ ചിപ്സ്, പാക്കേജിൽ വരുന്ന പലതരം മധുര പലഹാരങ്ങൾ, അപ്പോൾ അവയെല്ലാം വളരെ അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. പിന്നെ ready to eat meals, instant soup, food items നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നേരെ ചൂടാക്കി കഴിക്കുന്ന ആഹാര സാധനങ്ങൾ, അവയെല്ലാം അൾട്രാ പ്രോസസ്ഡ് ഫുഡാണ്. അതുപോലെ മിഠായികൾ, chocolate bar, candy. Ultra process ഫുഡും ജീവിതശൈലി രോഗങ്ങളും ക്യാൻസർ റിസ്ക്കും അല്ലെങ്കിൽ ഉദരസംബന്ധമായ രോഗങ്ങളും തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ അൾട്രാ പ്രോസസ് ഫുഡിൽ എന്താണ് കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകൃതിദത്തമായിട്ടുള്ള പല ചേരുവകളും നഷ്ടപ്പെടുകയാണ് ഈ പ്രോസസ്സിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി. നാരുകൾ നഷ്ടപ്പെടുന്നു, മിനറൽസ് നഷ്ടപ്പെടുന്നു, വൈറ്റമിൻസ് നഷ്ടപ്പെടുന്നു. പക്ഷേ അവയിൽ കൂടുതലുള്ളത് കൊഴുപ്പും പഞ്ചസാരയുമാണ്. അതുപോലെ തന്നെ ഉപ്പും. ഈ മൂന്ന് ഘടകങ്ങൾ വളരെയധികം കൂടുതലാണ് അൾട്രാ പ്രോസസ് ഫുഡിൽ. അതുമാത്രമല്ല, ഇവയിൽ ധാരാളം കെമിക്കൽസും എമൽസിഫയേഴ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ, സ്വീറ്റ്നെസ് ചേർക്കുന്നു, ആഡഡ് കളേഴ്സ് ചേർക്കുന്നു, വേറെ പലതരത്തിലുള്ള കെമിക്കൽസും ചേർക്കുന്നു. ഇനി അൾട്രാ പ്രോസസ് ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ കൂടുന്നതായിട്ടും മെറ്റബോളിക് സിൻഡ്രോം കൂടുന്നതായിട്ടും തെളിയിച്ചിട്ടുണ്ട് പഠനങ്ങൾ. അതുപോലെ തന്നെ ഡയബറ്റിക് റിസ്ക് കൂടുന്നതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഹൃദ്രോഗ സംബന്ധമായി, പ്രമേഹ സംബന്ധമായി മറ്റുമുള്ള ബുദ്ധിമുട്ടുകളോടൊപ്പം തന്നെ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് എന്ന് പറയുന്ന കണ്ടീഷൻ, അത് പ്രധാനമായും അൾസറേറ്റീവ് കൊളൈറ്റിസും ക്രോൺസ് ഡിസീസുമാണ്. ഈ പറയുന്ന അസുഖങ്ങൾക്ക് അൾട്രാ പ്രോസസ് ഫുഡ് കഴിക്കുന്നത് കാരണമാകാം എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് അൾട്രാ പ്രോസസ് ഫുഡ് ഐറ്റംസ് ഒഴിവാക്കി കഴിഞ്ഞാൽ മാസങ്ങൾ കൊണ്ട് ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിട്ടും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രധാനമായും നമ്മുടെ ശ്രദ്ധ അൾട്രാ പ്രോസസ് ഫുഡും ക്യാൻസറും തമ്മിലാണ്. ഇംഗ്ലണ്ടിൽ നടന്ന പഠനങ്ങളിൽ അൾട്രാ പ്രോസസ് ഫുഡ് ഉൾപ്പെടുത്തുന്നത് കാരണം നമ്മൾക്ക് ഉദര സംബന്ധമായ, കുടലും മലാശയ സംബന്ധമായ പാൻക്രിയാസ്, ലിവർ എന്നിവയുടെ ക്യാൻസറിൻ്റെ അളവ് കൂടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കുന്നത് കാരണം വർഷങ്ങളെടുത്ത പഠനങ്ങളിൽ അവയുടെ റിസ്ക് കുറഞ്ഞേക്കാം എന്നും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാം നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഒരു കുഴപ്പവുമില്ല, നമ്മളെല്ലാം വളരെ ഹെൽത്തിയാണ് ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നാൽ പോലും നാം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ചില അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ കാരണം നമ്മളിൽ പലതരം അസുഖങ്ങൾക്കും സാധ്യത കൂടുന്നു. മെറ്റബോളിക് അസുഖങ്ങൾ കൂടുന്നു, ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസിൻ്റെ രീതികൾ അസുഖങ്ങൾ കൂടുന്നു, ക്യാൻസർ റിസ്ക് കൂടുന്നു. ഇത്രയും പറയുന്നതിനോടൊപ്പം തന്നെ കുട്ടികളിൽ ധാരാളമായി മിഠായികളും ബേക്കറി ഐറ്റംസും പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങളും കൊടുക്കുന്നത് കാരണം അവരുടെ മെറ്റബോളിക് ചേഞ്ചസ് വളരെ നേരത്തെ തന്നെ തുടങ്ങുകയും തത്ഫലമായി അവർ പ്യൂബർട്ടൽ ഏജ് വരുമ്പോൾ അവരിൽ ഹോർമോൺ സംബന്ധമായ വ്യതിയാനങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. മാത്രമല്ല, ഒരു നിക്കോട്ടിൻ എങ്ങനെ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ സർജ് ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ ഒരു ഡോപ്പമിൻ സർജ് ഉണ്ടാക്കാൻ ശക്തിയുള്ളവയാണ് ultra process food. Ultra process ഫുഡിൽ അടങ്ങിയിട്ടുള്ള മധുരങ്ങളും കൊഴുപ്പും കെമിക്കൽസും ഒരു പക്ഷേ ഇതിന് കാരണമായേക്കാം. ഇത് അൾട്രാ പ്രോസസ് ഫുഡ് എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ അൾട്രാ പ്രോസസ് ഫുഡിൻ്റെ ലിസ്റ്റ് ഞാൻ നൽകുന്നതാണ്. അവ കഴിയുന്നതും നിങ്ങളുടെ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാനുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുകയും പകരം ലെസ് പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. അതുപോലെ തന്നെ നാം പലരും നമ്മൾക്ക് മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോഴോ വർക്ക് പ്രഷർ ഉണ്ടാകുമ്പോഴോ മറ്റുമെല്ലാം പെട്ടെന്ന് പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ആ സമയങ്ങളിലും നമ്മുടെ താല്പര്യം നമ്മളെ നയി മുന്നോട്ട് നയിക്കുന്നത് ഒരു പക്ഷേ നാം പോയി പ്രോസസ്ഡ് ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതും പരിശ്രമിച്ച് മാറ്റിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് നാം കാണുന്ന ആഹാരശൈലിയിൽ ഇത് ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രധാന കാരണമാകുന്നു. നാം കാലറി നോക്കുന്നു, പോർഷൻ സൈസ് നോക്കുന്നു, മാക്രോ ന്യൂട്രിയൻസിനെ ആനുപാതികമായി തരംതിരിക്കുന്നു. എന്നിരുന്നാൽ പോലും നമ്മൾക്ക് കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ അൾട്രാ പ്രോസസ്ഡ് ഫുഡ് ഐറ്റംസിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ തീർച്ചയായും നാം എടുക്കുന്ന ചുവടുകൾക്ക് ഒരു പക്ഷേ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെ മാറ്റുവാൻ വേണ്ടി നാം എടുക്കുന്ന ചുവടുകൾ വിജയിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കൂ, ഓരോരുത്തരും മനസ്സിലാക്കൂ എന്താണ് അൾട്രാ പ്രോസസ് ഫുഡ് ഐറ്റംസ് എന്ന്. എന്നിട്ട് അവയെ ഘട്ടം ഘട്ടമായി തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാൻ ശ്രമിക്കുക. ഇതിനർത്ഥം ഒരു നേരം പോലും ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ കഴിക്കണ്ട എന്നല്ല. പൊതുവിൽ അവയുടെ ഉപയോഗം കുറയ്ക്കുവാൻ ശ്രമിക്കൂ. നന്ദി, നമസ്കാരം.